യേശുവിൻ്റെ വാക്കുകൾ എന്ന് പറയുന്നതാണ് അത്. നമ്മൾ അവൻ്റെ വാക്കുകൾ നമ്മുടെ വാക്കുകളാക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ ലാവണ്യ വാക്കുകൾ അല്ലെങ്കിൽ കൃപയുള്ള വാക്കുകൾ അത് നമ്മൾ കണ്ടു. അവൻ എല്ലായ്പ്പോഴും ജനങ്ങളോട് ഇടപെട്ടത് സത്യത്തിൽ സത്യം അല്ലെങ്കിൽ he was loving people and he was speaking the truth. അവൻ സത്യം അറിഞ്ഞ് അവനോട് അല്ലെങ്കിൽ സ്നേഹിച്ച് സത്യം സംസാരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് അവൻ്റെ വാക്കുകൾ അധികാരമുള്ള വാക്കുകളാണ് എന്നുള്ളതാണ്. അധികാരമുള്ള വാക്കുകൾ എന്ന് പറയുമ്പോൾ അവൻ മറ്റുള്ളവർ പറഞ്ഞതിനെ ഉദ്ധരിക്കുക മാത്രമല്ല, അങ്ങനെയല്ല അവൻ പറയുന്നത്. ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറയത്തക്ക രീതിയിൽ ഉള്ള അതോറിറ്റി അവനുണ്ടായിരുന്നു. നമ്മുടെ വാക്കുകളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന അതാണ്. നമ്മളുടെ വാക്കുകൾ അതോറിറ്റി ഉള്ളതാകണമെങ്കിൽ നമ്മുടെ വാക്കുകൾ യേശുവിന്റെ വാക്കുകളാകണം. അത് സാധിക്കണമെങ്കിൽ യേശു നമ്മൾ ജീവിച്ചാൽ മാത്രമേ കഴിയത്തുള്ളൂ. And also his words were true, കഠിന വാക്കുകൾ എന്ന് നമ്മൾ കണ്ടു. അൺകോംപ്രമൈസിങ് ആയിരുന്നു യേശു കർത്താവ്. നമ്മളും വാസ്തവത്തിൽ യേശു ആയിരിക്കുന്നത് പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യാതൊന്നിനോടും കോംപ്രമൈസ് ചെയ്യുവാൻ തയ്യാറുള്ളവരാകരുത്. യാതൊന്നിനോടും എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ യാതൊരു കാര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകരുത്. അടുത്തത് നമ്മൾ കണ്ടത് അവന്റെ വാക്കുകൾ ട്രൂത്ത്ഫുൾ ആയിരുന്നു. നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ എന്ന് നമ്മളവിടെ കാണുകയാണ്. ആൻഡ് ഫൈനൽ ട്രൂത്ത് പറയാൻ വേണ്ടിയാണ് പല സമയത്തും ആമേൻ ആമേൻ എന്ന് യേശു കർത്താവ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ദൈവം നമ്മളെ എന്ത് ചെയ്തിരിക്കുകയാണ്? സത്യത്തിന്റെ ആത്യന്തികത കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ എന്താണ് മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്തുള്ളൊരു കാര്യമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ ക്രിസ്ത്യാനിറ്റി ഒരു ബെറ്റർ റിലീജിയൻ ആണെന്നോ വേദപുസ്തകം ഒരു ബെറ്റർ ബുക്കാണെന്നോ ആരും പറഞ്ഞു പഠിപ്പിക്കണ്ട. And this is the only way. It is not a better way. This is the only way. Final truth, ഏറ്റവും ആത്യന്തികമായി. ഇനി അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കറക്റ്റാണ്, പക്ഷേ ചില സമയത്ത് നമ്മൾ സംസാരിക്കാതിരിക്കുകയും വേണം. മൗനത്തിൻ്റെതായ വാക്കുകൾ. ഇപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ അതിന്റെ 14-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് യേശു കർത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ആയിരിക്കുന്ന സമയത്ത് അതിന്റെ 60ഉം 61ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ മഹാപുരോഹിതൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട്, നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും ഇരുന്നു. മഹാപുരോഹിതൻ പിന്നെ അവനോട്, നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തു എന്ന് ചോദിച്ചു. ഞാൻ ആകുന്നു. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളോട് വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു. നോക്ക്, കള്ളസാക്ഷികൾ വന്ന് അവനെതിരെ സാക്ഷ്യം പറയുമ്പോൾ അവനെന്ത് ചെയ്യുന്നില്ല? ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അതിനുശേഷം നീ അത്യുന്നതനായവന്റെ പുത്രനെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു യെസ്. അപ്പോൾ സംസാരിക്കേണ്ട സമയമുണ്ട്, സംസാരിക്കേണ്ടാത്ത സമയമുണ്ട്. മൗനം കൊണ്ടും നമുക്ക് സംസാരിക്കാൻ പറ്റും. യേശു കർത്താവിന്റെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മൾ 1 പത്രോസിന്റെ ലേഖനം വായിക്കുമ്പോഴും അതിന്റെ 2-ാം അധ്യായത്തിൽ കർത്താവ് നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗത്തും എന്താ നമ്മളവിടെ കാണുന്നത്? അതിന്റെ 2-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുക അത്രേ ചെയ്തത്. അപ്പോൾ സംസാരിക്കേണ്ട സമയമുണ്ട്, പക്ഷെ സംസാരിക്കേണ്ടാത്ത സമയമുണ്ട്. എപ്പോഴാണ് സംസാരിക്കേണ്ടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കെതിരെ ആരോപണങ്ങൾ പറയുമ്പോഴാണ്. ഒരുപക്ഷെ കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ ദുരാരോപണങ്ങൾ പറയുമ്പോഴാണ്. ഞാൻ ഉദ്ധരിച്ചിട്ടുള്ള ഒരു കഥ നടന്ന കാര്യമാണ്, കഥയല്ല. 1920-കളിൽ ലോകത്തിലെ പെന്തിക്കോസ്ത് സമൂഹത്തിന്റെ ഏറ്റവും ആദരണീയയായ ഒരു പ്രസംഗകയായിരുന്നു എമി സെമ്പിൾ മക്ഫേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി. ആ എമി സെമ്പിൾ മക്ഫേഴ്സൺ സ്ഥാപിച്ച സഭയാണ് Four Square Church. Four Square Church എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ട്: കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, പരിശുദ്ധാത്മാവിനെ നൽകുന്നു, രാജാവായി വേഗം വരുന്നു. ഇതാണ് ഫോർ സ്ക്വയർ എന്നവർ ഉദ്ദേശിച്ചത്. ഈ നാല് തത്വങ്ങളിൽ അധിഷ്ഠിതമായി അവർ സ്ഥാപിച്ച ചർച്ചാണ് ഫോർ സ്ക്വയർ ചർച്ച്. ആ ഫോർ സ്ക്വയർ ചർച്ച് അവരുടെ ഒരു ചർച്ച് മാത്രമല്ല, she was a known preacher in America and also in Europe. വർഷത്തിന്റെ പല തവണകളിലും അവര് അമേരിക്കയിൽ പകുതി സമയം സ്പെൻഡ് ചെയ്യുകയും പകുതി സമയം യൂറോപ്പിൽ വരികയും അങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെട്ട ഒരു വലിയ പ്രസംഗകയായിരുന്നു അവര്, Pentecostal preacher. Stanley M Burgess പ്രസിദ്ധീകരിച്ച ഡിക്ഷണറി ഓഫ് പെന്തിക്കോസ്റ്റൽ കാരിസ്മാറ്റിക്സ് എന്നുള്ള പുസ്തകത്തിന്റെ കവർ പേജിൽ കൊടുത്തിരിക്കുന്നത് ഈ എമി സെമ്പിൾ മക്ഫേഴ്സന്റെ പടമാണ്. അപ്പൊ തന്നെ അറിയാമല്ലോ, ഈ കാലയളവിൽ ഉള്ള ഒരു പുസ്തകത്തിൽ അവരുടെ പിക്ചർ അതിന്റെ ഫ്രണ്ട് പേജിൽ വരണമെങ്കിൽ എത്രമാത്രം പ്രസക്തി പെന്തിക്കോസ്റ്റൽ സൊസൈറ്റിയിൽ അവർക്കുണ്ടായിരുന്നെന്ന്. കുക്സായിപ്പ് 1918-ൽ 12-ലാണ് കുക്സായിപ്പ് ആദ്യം ഇവിടെ വരുന്നത്. അതിനുശേഷം രണ്ടാമത് കുക്സായിപ്പ് ഇവിടെ വന്ന സമയത്ത് 1918 ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വരാൻ ആവശ്യമായ പണം കൊടുത്ത് സഹായിച്ചത് ഈ എമി സെമ്പിൾ മക്ഫേഴ്സൺ ആണ്. ഇത്രയ്ക്കും അറിയപ്പെടുന്നതായ ഒരു പ്രസംഗകയായ ഈ സ്ത്രീ ഒരിക്കൽ അവർക്കെതിരെ ഒരു അപവാദ കഥയുണ്ടായി. ആരോ കെട്ടിച്ചമച്ചതായ ഒരു കഥ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു അപവാദ കഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ നോർമലി ഒരാൾ മീറ്റിങ്ങിന് വിളിക്കുന്നത് സ്വാഭാവികമല്ല. സത്യമോ സത്യമല്ല, അതെന്തോ ആയിക്കോട്ടെ. അങ്ങനെ ഇവര് അമേരിക്കയിലെ ന്യൂയോർക്കിലെ ഒരു ചെറിയ ഫ്ളാറ്റിൽ ഒതുങ്ങി കഴിയുകയാണ്. She was not going for any meetings. അങ്ങനെ ഇരിക്കെ ലണ്ടൻ ടൈംസിന്റെ എഡിറ്റർ അമേരിക്ക സന്ദർശിച്ച ഒരു സന്ദർഭത്തിൽ, ലണ്ടൻ ടൈംസിന്റെ എഡിറ്ററും ഇവരുമായിട്ട് വളരെ അടുത്ത ഫ്രണ്ട്സാണ്. കാരണം ലണ്ടനിൽ ഇവര് മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ലണ്ടൻ ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ ഇവരുടെ പ്രസംഗമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത്രയ്ക്കും അറിയപ്പെടുന്നതായ ഒരു സ്ത്രീ. ലണ്ടൻ ടൈംസിന്റെ എഡിറ്റർ ഒരിക്കൽ ന്യൂയോർക്കിൽ ചെന്നപ്പോൾ ഇവരെ ഒന്ന് സന്ദർശിക്കണമെന്ന് തോന്നി. അവിടെ പോയി ഇവരെ കണ്ടു. സംഭാഷണത്തിൽ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, എമി സെമ്പിൾ മക്ഫേഴ്സൺ യാതൊരു തെറ്റും ചെയ്തൊരു സ്ത്രീയല്ല. ഈ കഥകളൊക്കെ വെറുതെ കെട്ടിച്ചമച്ചതാണ്. ഈ ലണ്ടൻ ടൈംസിന്റെ എഡിറ്റർ അവരോട് ചോദിച്ചൊരു ചോദ്യം, ma'am, I know you are a holy woman, നിങ്ങളൊരു വിശുദ്ധയായ സ്ത്രീയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു അപവാദകഥ ഉണ്ടായപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്തില്ല? സ്വാഭാവികമായ ഒരു ചോദ്യമാണ്. ഞങ്ങളെപ്പോലെ പത്രക്കാരായ എത്രയോ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾ ഇത് കള്ളക്കഥയാണെന്ന് പോലും ഒന്ന് പറയാനോ ഒരു പ്രസ്താവന ഇറക്കാനോ എന്തുകൊണ്ട് മെനക്കെട്ടില്ല? എമിസെമ്പിൾ മക്ഫേഴ്സൺ തിരിച്ചു പറഞ്ഞതായ കാര്യം, ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ എൻ്റെ മാതാവ് എന്നോടൊരു ശൈലി പറഞ്ഞിട്ടുണ്ട്. A dog barked at the queen and the queen didn't bark back. ഒരു പട്ടി രാജ്ഞിയോട് കുരച്ചോണ്ട് ചെന്നു, പക്ഷെ രാജ്ഞി എന്ത് ചെയ്തില്ല? തിരിച്ചു കുരച്ചില്ല. അത് തിരിച്ചു കുരച്ചാൽ രാജ്ഞിയും പട്ടിയായി പോകും. അപ്പോൾ എപ്പോഴാണ് മൗനം പാലിക്കേണ്ടത്? മറ്റൊരാളെ ആളുകൾ ഉപദ്രവിക്കുമ്പോഴല്ല മൗനം പാലിക്കേണ്ടത്. എനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോഴാണ് ഞാൻ മൗനം പാലിക്കാൻ പഠിക്കേണ്ടത്. മോസസ് യേശുവിന് ദൈവത്തിന് വേണ്ടി എത്രയോ ശക്തിയോടെ നിലനിന്ന വ്യക്തിയാണ്. പക്ഷെ നമ്പേഴ്സിൽ നമ്മൾ സംഖ്യാപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, തനിക്കെതിരെ സ്വന്തം സഹോദരനും സഹോദരിയും ഒരു വലിയ ആരോപണം മുഴക്കിയപ്പോൾ, മോശയ്ക്കെതിരെ സംസാരിച്ചപ്പോൾ മോശ മൗനം പാലിച്ചു. മോശ മിണ്ടിയില്ല. മോശ സംസാരിക്കുന്നത് കൊണ്ട്, സംസാരിക്കാതിരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ദൈവം മോശയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കത്തില്ല. നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കാതിരുന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചോളും. നമ്മൾ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നീട് ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി, നമ്മൾ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ദൈവം നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ചുകൊള്ളും. അതുകൊണ്ടാണ് ഇവിടെ പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് 23-ാം വാക്യത്തിൽ തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവെങ്കിൽ കാര്യം ഭരമേൽപ്പിക്കുക അത്രേ ചെയ്തത്. യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ ഈ ജീവിത രീതി നമ്മൾ, ഈ ജീവിത ശൈലി നമ്മൾ അനുഗമിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം കൂടെ പെട്ടെന്ന് ഞാൻ പറയട്ടെ. യെശയ്യാവിന്റെ പ്രവചനം 50-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ യേശുവിനെ കുറിച്ചുള്ള പ്രവചന ഭാഗമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വേദഭാഗമാണ് 50-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്. ചാപ്റ്റർ 50 വേഴ്സ് 4, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. എൻ്റെ നാവിനെ അവൻ ശിഷ്യപ്പെടുത്തിയിരിക്കുന്നതാണ്. എ ടോട്ട് ടങ്, ശിക്ഷണമുള്ള ഒരു നാവിനെ തന്നിരിക്കുന്നു. ശിഷ്യന്മാരുടെ നാവ്. അതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ശിക്ഷണമുള്ള ഒരു നാവിന്റെ പ്രത്യേകത എപ്പോൾ സംസാരിക്കണമെന്നും എപ്പോൾ സംസാരിക്കരുതെന്നും അറിയാം. ശിക്ഷണമില്ലാത്ത നാവ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ചിലരൊന്നും മിണ്ടത്തില്ലായിരിക്കും, അതിനകത്തും അർത്ഥമില്ല. എന്താണ്? എപ്പോൾ എന്ത് സംസാരിക്കണമെന്ന് തിരിച്ചറിയുന്നതാണ് പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. പക്ഷേ ഈ ശിക്ഷണമുള്ള നാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞിരിക്കുന്നത് എന്താണ്? തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന്.
യേശുവിന്റെ പ്രത്യേകത അതാണ്. തളർന്നിരിക്കുന്നവരെ അവൻ വാക്കുകൾ കൊണ്ട് താങ്ങുന്നു. നമ്മളെ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നതാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പ്രയാസത്തോടെ ഇരിക്കുന്ന വ്യക്തികൾക്ക് എന്താണ്, അവരുടെ മുറിവിന്മേൽ വീണ്ടും വേദന പകരുവാനല്ല, ആശ്വസിപ്പിക്കാനായിട്ട് ചെന്ന ഇയ്യോബിന്റെ സ്നേഹിതന്മാരെ കുറിച്ച് നമ്മൾക്കറിയാം. അവർ വാസ്തവത്തിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ കുറ്റാരോപണമാണ് നടത്തുന്നത്, അല്ലാതെ ആശ്വസിപ്പിക്കുകയല്ല. ആശ്വസിപ്പിക്കാനാണ് ചെന്നത്. പക്ഷെ അവർ ചെന്ന് പറഞ്ഞത്, നീ എവിടെയോ പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിനക്കിതെല്ലാം സംഭവിച്ചതെന്നാണ്. വിധിക്കുന്ന നാവായിരുന്നു ഇയ്യോബിന്റെ സഹോദരന്മാരുടെ നാവ്. എന്നാൽ യേശുവിന്റെ നാവ് അങ്ങനെയല്ല. തളർന്നിരിക്കുന്നവരെ താങ്ങുവാൻ ശിക്ഷണമുള്ള ഒരു നാവ്. ഇന്ന് നമ്മൾ യേശുവിനെ പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന നമ്മുടെ ഒരു ഓർഗനാണ് എന്ത്? നമ്മുടെ നാവ്. ശിക്ഷണമുള്ളതായ ഒരു നാവ് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി യേശുവിനെ പോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ it is not just his words, അവൻ്റെ പ്രവൃത്തി. അപ്പോൾ we were thinking about his mind, അവൻ്റെ മനസ്സിനെക്കുറിച്ച്, അവൻ്റെ ഹൃദയത്തെക്കുറിച്ച്, അവൻ്റെ വാക്കുകളെക്കുറിച്ച്, അതേപോലെ തന്നെ അവൻ്റെ പ്രവൃത്തി. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം നമ്മൾ നേരത്തെ വായിച്ച വേദഭാഗത്ത് തന്നെ അതിനെക്കുറിച്ച് കർത്താവ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നൊരു കാര്യമാണ് അവന്റെ പ്രവൃത്തി എന്താണെന്നുള്ളത്. 14-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. 11-ാം വാക്യം, ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. നമുക്കിങ്ങനെ പറയാൻ പറ്റുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. യേശു കർത്താവ് എന്നിൽ വസിക്കുന്നു എന്ന് നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തൊട്ട് വായിച്ച 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ഭാഗം അതാണ്. എന്ത്? അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. കർത്താവ് പറയാണ്, ഞാൻ പറയുന്നത് സ്വയമായി പറയുന്നതല്ല, എൻ്റെ വേർഡ്സ് ദൈവത്തിന്റെ വാക്കുകളാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി സ്വയമായി ചെയ്യുന്നതല്ല, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി, ആരുടെ പ്രവൃത്തി? പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമെന്ന് എന്നെ വിശ്വസിപ്പിൻ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ തോന്നത്തില്ലായിരിക്കും. കർത്താവ് പറയാണ്, it was natural. It was very difficult for people to believe that a carpenter's son who was with them, very close to them, is the son of God. ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരു എന്താ, അവരുടെ ചുറ്റും അവരുടെ ഇടയിൽ തന്നെ ജീവിച്ചുകൊണ്ട് അവരിൽ ഒരാളായിട്ട് ജീവിച്ച് അവരോട് ചേർന്ന് ജീവിക്കുന്ന ഒരു കാർപ്പന്റേഴ്സ് സൺ, ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി എന്താണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാ. നമ്മൾ ചിലപ്പം പറയാറുണ്ട്, എന്താ, യേശുവിന്റെ കാലത്തുള്ളവര് പോലും യേശുവിനെ വിശ്വസിച്ചില്ലെന്ന്. ഞാൻ നമ്മൾ ആത്മാർത്ഥത്തോടെ ചോദിച്ചു നോക്കിയേ, നമ്മുടെ ഈ അയൽവക്കത്ത് എവിടെയെങ്കിലും ഉള്ള ഒരു സാധാരണ തൊഴിലാളിയുടെ പുത്രൻ ഞാൻ ദൈവത്തിന്റെ മകനാണെന്ന് പറഞ്ഞാൽ നമ്മളെന്നെ അങ്ങ് വിശ്വസിക്കുമോ?
എത്ര പേര് വിശ്വസിക്കും? അതുകൊണ്ട് അവരെ നമ്മൾ അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. It is not easy. അപ്പൊ അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് വിശ്വസിപ്പീൻ. അത് നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ എങ്ങനെ വിശ്വസിപ്പീൻ? എന്റെ പ്രവൃത്തി നിമിത്തം വിശ്വസിപ്പീൻ. നമുക്കും പറയാൻ കഴിയേണ്ടതായ കാര്യം ഇതാണ്. എന്താണ് പറയാൻ കഴിയേണ്ടത്? നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, if it is difficult for you to believe that I am standing on behalf of God, ദൈവത്തിന് പകരമാണ് ഞാൻ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ദൈവം എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുകയാണെന്ന്, യേശു എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുകയാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടാകാം. It is നമ്മളിപ്പോ ആളുകൾ എന്നെ കണ്ട ഉടനെ ഞാൻ ദൈവത്തിൽ നിന്ന് നേരെ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ എഴുതി വെച്ചതൊന്നുമില്ലല്ലോ. It is difficult. പക്ഷേ അങ്ങനെ വ്യക്തി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കർത്താവ് പറയാണ്, എന്നിൽ വിശ്വസിപ്പീൻ, പിതാവ് എന്നിലും ഞാൻ പിതാവിലും ഒന്ന് വിശ്വസിപ്പീൻ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്റെ പ്രവൃത്തി നിമിത്തം വിശ്വസിപ്പീൻ. അപ്പൊ പ്രവൃത്തി എന്താണ്? അതിനുള്ള പ്രൂഫാണ്. ഇതേപോലെ തന്നെ യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, യേശു എന്നിൽ വസിക്കുന്നുവെന്ന് നമ്മൾ പറയുന്നുവെങ്കിൽ, അതിന് ജനങ്ങൾക്ക് പ്രൂഫ് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയണമെന്ത്? നിങ്ങൾക്കതിന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്ക്, എന്റെ പ്രവൃത്തികൾ നോക്ക്, അത് നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയാൻ എന്റെ പ്രവൃത്തി നിമിത്തം വിശ്വസിപ്പീൻ. യേശുവിനെ പോലെ ജീവിക്കുമ്പോൾ അവന്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെടുത്തി അടുത്ത് നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വേദഭാഗം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം. നമുക്കറിയാം, അവിടെ ശമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് സംസാരിച്ചതിന് ശേഷം അവന്റെ ശിഷ്യന്മാർ വന്നു. അവര് അത് കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് യേശുവിനെ പോലെ ഒരു റബി ശമരിയാക്കാരിയായ ഒരു സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അവർക്ക് വാസ്തവത്തിൽ വലിയ അത്ഭുതമുണ്ടായി. നോർമലി ഒരു യഹൂദ റബി അത് ചെയ്യുന്ന കാര്യമല്ല. എന്നാൽ അവർ ആഹാരം കൈക്കൊള്ളുവാൻ പോയതാണ്. അതിനുശേഷം വന്ന് ആഹാരം കഴിക്കാനായിട്ട് പറഞ്ഞ സമയത്ത് കർത്താവ് അവരോട് പറയുന്ന ഒരു വാക്ക്, വേഴ്സ് 34, യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. You know what Jesus says? എൻ്റെ വിശപ്പടങ്ങുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഞ്ഞിയും കപ്പയും കൂടെ തിന്നുമ്പോഴല്ല. കഞ്ഞിയും കപ്പയും കഴിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല, that is needed. ഒരു മനുഷ്യനായ അവന് ആഹാരം വേണം. പക്ഷേ എൻ്റെ വിശപ്പടങ്ങുന്നത് അല്ലെങ്കിൽ എൻ്റെ ലാക്കിങ്, എനിക്കൊരു ഫുൾനെസ് തോന്നുന്നത്, അതാണ് അവിടെ എന്താണ് എൻ്റെ ആഹാരം എന്ന് പറയുമ്പോഴത്തേക്കുള്ള ഒരു കാര്യം അതാണ്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ലാക്ക് ഫീലിംഗ് ആണ്, എനിക്ക് ഇല്ലായ്മയാണ് തോന്നുന്നത്. എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. അത് ചെയ്ത് കഴിയുമ്പോഴേ എനിക്ക് എന്താ നിറവ് അനുഭവപ്പെടുന്നുള്ളൂ. അതിന്റെ 32-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, അതിനവൻ നിങ്ങൾ അറിയാത്ത ആഹാരം ഭക്ഷിപ്പാൻ എനിക്കുണ്ട് എന്ന് അവരോട് പറഞ്ഞു. അവർ പറഞ്ഞ് ഭക്ഷണം കഴിപ്പാൻ പറഞ്ഞപ്പോൾ കർത്താവ് പറയാണ്, നിങ്ങൾ അറിയാത്ത ആഹാരം എനിക്ക് ഉണ്ട്. കാരണം എന്താ? അത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാ നീ കഴിച്ചത് അവർക്ക് മെറ്റീരിയലായിട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു. അതുകൊണ്ട് അവർ പറയാണ്, ഇവന് വല്ലവരും കൊണ്ട് കൊടുത്തു കാണും കേട്ടോ.
അല്ലേ? ഇവനെന്താ ഇത്ര സംതൃപ്തനായിരിക്കുന്നതെന്ന് ജനങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ്. ഇല്ലായ്മയിലും സംതൃപ്തി അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോഴത്തേക്ക്, വിശ്വാസികളായ ആളുകളെ കാണുമ്പോഴത്തേക്ക് ആളുകൾ ചോദിക്കും, എടാ നമുക്കുള്ളതിൻ്റെ ഒന്നും അവന് അതിൻ്റെ പല ഒന്നുപോലും ഇവൻ്റെ കയ്യിൽ ഇല്ല, ഇവൻ ഇത്ര സംതൃപ്തനായിരിക്കത്തക്ക രീതിയിലുള്ള യാതൊരു കാര്യങ്ങളും അവൻ്റെ കയ്യിൽ ഇല്ല, എന്നിട്ട് ഇവൻ എന്താ സംതൃപ്തനായിരിക്കുന്നത്? ആളുകൾക്ക് ഭയങ്കര അത്ഭുതമാണ്. പക്ഷെ എന്താണ് അവന്റെ സംതൃപ്തി? അവന്റെ സംതൃപ്തി അവന്റെ ഭൗതിക നന്മകളല്ല. അവന്റെ സംതൃപ്തി ദൈവം എന്ത് ദൗത്യത്തിന് വേണ്ടി അവനെ ഭൂമിയിലേക്ക് അയച്ചോ അത് അക്കംപ്ലിഷ് ചെയ്യാനായിട്ട് അവന് കഴിയുന്നു എന്നുള്ളതാണ്. എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്ത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. ദൈവത്തിന്റെ പ്രവൃത്തി എൻ്റെ ആഹാരമാണ്. See, if you want to be like Jesus, യേശുവിനെ പോലെയാകാൻ ആഗ്രഹമെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കണം. അതായത് എനിക്ക് എന്നെ അയച്ചവന്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഭയങ്കര വിശപ്പുണ്ടാകുന്ന ഒരു സ്റ്റേജ്. എന്നെ അയച്ചവന്റെ പ്രവൃത്തി തികയ്ക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാൻ ശൂന്യനാണെന്നുള്ള ഒരു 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 ഫീലിങ്. ഭക്ഷണം കഴിച്ചാലും എനിക്ക് ശൂന്യത അനുഭവപ്പെടുകയാണ്. പണം കിട്ടിയാലും എനിക്ക് ശൂന്യത അനുഭവപ്പെടുകയാണ്. എനിക്ക് ഉദ്യോഗ കയറ്റം കിട്ടിയാലും എനിക്ക് ശൂന്യത അനുഭവപ്പെടുകയാണ്. എന്നെ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോഴും എനിക്ക് ശൂന്യത അനുഭവപ്പെടുകയാണ്. എന്തുകൊണ്ട്? എൻ്റെ ആഹാരം അല്ലെങ്കിൽ എന്നെ സംതൃപ്തനാക്കുന്നത് എന്താണ്? അവൻ്റെ, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നത്, ആ പ്രവൃത്തി നിർവഹിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, സുവിശേഷകരായ എത്രയോ പേരുണ്ട്. നിങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ഒരു ശൂന്യാവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? യേശുവിനെ പോലെ ജീവിക്കുന്നെങ്കിൽ തീർച്ചയായും മറ്റെല്ലാത്തിലും അപ്പുറത്ത് നല്ല സഭ കിട്ടുന്നതിനേക്കാളും നല്ല പണം കിട്ടുന്നതിനേക്കാളും പണം വെച്ച് ഫ്ലെക്സ് അടിക്കുന്നതിനേക്കാളും ഒക്കെ സന്തോഷം എന്താണ്? എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി നിർവഹിക്കാൻ കഴിയുക. അപ്പോൾ മാത്രമാണ് എനിക്ക് നിറവുണ്ടാകുന്നത്. അപ്പോൾ യേശു അവന്റെ പ്രവൃത്തി എങ്ങനെ കണ്ടു? ഒന്ന്, യേശു പറയാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ സ്വന്തം പ്രവൃത്തിയല്ല, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുന്നു. രണ്ട്, എന്നെ അയച്ചവൻ എന്നെ ഏൽപ്പിച്ച പ്രവൃത്തി നിർവഹിക്കുന്നതാണ്, നിറയ്ക്കുന്നതാണ്, അത് ചെയ്തു തീർക്കുന്നതാണ്, തികയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. മൂന്നാമത് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു പിറവിയിലെ കുരുടനായ ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നതാണ്. പിറവിയിലെ കുരുടനായ വ്യക്തി. അപ്പോൾ അവിടെ നമ്മൾ അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അവന്റെ ശിഷ്യന്മാർ അവനോട്, റബി, അവൻ കുരുടനായി പിറക്കാൻ തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവൻകൽ വെളിവാകേണ്ടതിനത്രേ എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം ചെയ്യേണ്ടതാകുന്നു. പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. ഈ ശിഷ്യന്മാരുടെ ഉൾപ്പെടെ പ്രശ്നം, ഇന്നത്തെ ശിഷ്യന്മാരുടെ പ്രശ്നം അതാണ്. പിറവിയിലെ കുരുടനായ ഒരു വ്യക്തി അനുഭവിക്കുന്നതായ ദുരിതങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം ദുഃഖം അവൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ശിഷ്യന്മാരുടെ അവരുടെ കണ്ണുകളിൽ നമ്മുടെ എല്ലാം പ്രശ്നം. ശിഷ്യന്മാരുടെ കണ്ണുകളിൽ പിറവിയിലെ കുരുടനായൊരു വ്യക്തി കുരുടനായ ഒരു വ്യക്തിയല്ല, ഒരു തിയോളജിക്കൽ പ്രോബ്ലമാണ്. നമുക്കൊക്കെയുള്ള പ്രശ്നം അതാണ്. നമുക്ക് അവന്റെ ദുഃഖമൊന്നും കാണാനൊന്നും നേരമൊന്നുമില്ല. കഷ്ടമനുഭവിക്കുന്നവന്റെ ദുഃഖം കാണാനല്ല നമുക്ക് പറ്റുന്നത്. നമ്മുടെ ചോദ്യം ദൈവശാസ്ത്രപരമാണ്. ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്? ഇവൻ പാപം ചെയ്തിട്ടാണോ? ഇവന്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണോ? ചില സമയത്തൊക്കെ ഇവന്മാരുടെ ഈ മണ്ടത്തരം കണ്ട് ഞാൻ അങ്ങ് ചിരിച്ചു പോയിട്ടുണ്ട്. ചിരിക്കാനല്ല, അവന് വേറെ എന്തോ ചെയ്യാനാ. ഇവിടെ തന്നെ എഴുതിയിട്ടുള്ളൂ അവൻ പിറവിയിലെ കുരുടനാണെന്ന്. പിറവിയിലെ കുരുടനായ ഒരു വ്യക്തി ആര് പാപം ചെയ്തിട്ടാ കുരുടനായെന്ന് ചോദിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്.